ചേച്ചി, ചേച്ചി.
ആ എന്തോ നാടാ.
ആ
ഏ
കോളടിച്ചല്ലോ ചേച്ചി. ചേച്ചിയുടെ ജീവചരിത്രം സിനിമയാവുന്നു.
ഏ പോടാ അവിടുന്ന്.
സത്യന്ന്. മികച്ച പൊതുപ്രവർത്തകയായ പത്മശ്രീ പത്മാവതിയെക്കുറിച്ച് ഒരു ഡോക്യുമെന്ററി.
ഏയ് അതിനിതൊക്കെ ആളൊന്നും ആയിട്ടില്ലടാ ഞാൻ. ആ
ചേച്ചി ആളാവണമെന്നില്ല, പക്ഷെ ആളാവാൻ ഇതുപോലുള്ള ചില നമ്പരൊക്കെ നമ്മൾ ഇറക്കണം.
ആണോ?
ഭാവിയിൽ ചേച്ചിയുടെ പേരെങ്ങാനും അവാർഡിന് പരിഗണിക്കപ്പെട്ടാലോ?
ഏയ് പോടാ അവിടുന്ന്.
അതൊന്നും പറയാൻ പറ്റൂലെന്ന്. അഥവാ എന്തെങ്കിലും അംഗീകാരത്തിന് ഒരു ശുപാർശ വന്നു കഴിഞ്ഞാൽ റെഫറൻസിനായിട്ട് ഈ ഡോക്യുമെന്ററി നമുക്കങ്ങെടുത്ത് കാണിച്ചാ പോരെ?
എന്താന്ന് വെച്ചാലേ ഈ അഭിനയമൊന്നും എനിക്കറിയില്ല, അതൊന്നും ശരിയാവില്ല.
ആ
ഏയ്
വേണ്ടെങ്കിൽ വേണ്ട, കോർപ്പറേഷനിലെ വേറെ വല്ല വനിതാ കൗൺസിലർമാരെ നോക്കാം. നമ്മുടെ സീനത്തെ അല്ല കൗൺസിലറാ, അവരെ നോക്കാം.
ഈ ഈ സീനത്തിനെക്കാട്ടിൽ സീനിയോറിറ്റി പൊതുരംഗത്ത് എനിക്കുണ്ടടാ. മാത്രല്ല അവൾക്കാണെങ്കിൽ തീരെ ക്യാമറ ഫേസ് ഇല്ല. ആ
ചേച്ചി സമ്മതിക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടാഴ്ചക്കകത്ത് ഷൂട്ടിംഗ് തുടങ്ങാം.
ഈ വേറെ അഭിനേതാക്കൾ ആരൊക്കെയുണ്ട് ഈ ഡോക്യുമെന്ററിയില്?
ഡോക്യുമെന്ററി ഇല്ല. ദുൽഖർ, നിവിൻ പോളി, അതിഥിതാരമായി മോഹൻലാലും.
അയ്യോ, അവരൊക്കെ സമ്മതിച്ചാ?
ഓ എടി പൊട്ടി, ഇത് ഡോക്യുമെന്ററിയാണ്. ഒരാളുടെ വ്യക്തി ജീവിത ചരിത്രം രേഖപ്പെടുത്തുന്ന ചിത്രം, അതാണ് മലയാളം.
അതൊക്കെ എനിക്കറിയാം.
ആ ആ
അതെ, ഈ സംവിധായകനും നിർമ്മാതാവും ഒക്കെ വേണ്ടതിന്.
ആ എന്റെ കൂടെ കോളേജിൽ പഠിച്ചിരുന്ന നടേശനാണ് നിർമ്മാണവും സംവിധാനവും.
ആ
സ്ക്രിപ്റ്റ് ആരാന്ന് ചോദ്യന് ഈ ഞാൻ.
സ്ക്രിപ്റ്റ് ആരാ? അയ്യേ, നീയാ?
ആ എന്തൊരു പുച്ഛം. ചേച്ചിയുമായി ബന്ധപ്പെട്ട എല്ലാ ചരിത്രങ്ങളും വിട്ടുപോകാതെ ഈ ഡോക്യുമെന്ററിയിൽ വരണമെന്നുണ്ടെങ്കിൽ അതാരെഴുതണം?
ആരെഴുതണം?
ഈ ഞാൻ എഴുതണം. എനിക്കല്ലേ എല്ലാം അറിയാവൂ.
അപ്പൊ നീ കാര്യമായിട്ട് തന്നെയാണ് ഇത് പറയുന്നത്.
ഛേ ചേച്ചി, ഇവിടെ ഒന്നും അല്ലാത്തവര് ചരിത്ര പുസ്തകത്തിൽ കയറി പറ്റുന്നതിന് വേണ്ടി എന്തൊക്കെ കോമാളിത്തരങ്ങളാണ് കാണിക്കുന്നതെന്ന് അറിയാവോ?
ആ ആ ആണാ?
ചേച്ചി ഓക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സംഗതി നാളെ സ്റ്റാർട്ടാവും.
അതിപ്പോ ഈ അഭിനയിക്കാന്നൊക്കെ പറഞ്ഞ ഓക്കെ.
ആക്ഷൻ.
ഓ
നിനക്ക് എന്ത് പറ്റി പത്മം?
ആ പപ്പേട്ടാ, അതെ, ഈ ഡോക്യുമെന്ററിയിലെ നായികാവേഷത്തിലൊക്കെ അഭിനയിക്കാനുള്ളതല്ലേ?
ആ ആ,
ഈ വലിയ വലിയ നടിമാരൊക്കെ ഇന്റർവ്യൂവിൽ പറയും കണ്ണാടി നോക്കി അഭിനയിച്ചിട്ടാ അഭിനയം പഠിച്ചതെന്ന്.
ഇതിപ്പോ അഭിനയത്തിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ.
ആര് പറഞ്ഞു? ഇപ്പൊ കല്യാണ ആൽബത്തിൽ വരെ പെണ്ണും ചെക്കനും എന്തിന് തന്തയും തള്ളമാര് വരെ എന്തൊരു അഭിനയ, നമ്മൾ കണ്ട ഞെട്ടിപ്പൂ.
ഓ,
ആ അതെ, നമ്മുടെ ഡോക്യുമെന്ററി കണ്ട ആൾക്കാർ കുറ്റം പറയാൻ പാടില്ലല്ലോ.
അതെ, എന്നാ ഷൂട്ടിംഗ്?
ഉടൻ തന്നെ തുടങ്ങും.
ആ
ആ അതെ, നമ്മുടെ പ്രിയദർശൻ സാറിന്റെ അസോസിയേറ്റ് ആയിട്ട് നിന്നാളാ ഇതിന്റെ ഡയറക്ടർ.
സിനിമയുടെ.
ആ
അപ്പൊ കോമഡി ഡോക്യുമെന്ററി ആയിരിക്കും അല്ലേ?
അല്ല, നമ്മുടെ പ്രഫുലിനാണ് ഇതിന്റെ എഴുത്ത്.
അവൻ എഴുതുവോ?
കൊള്ളാം, അവൻ ഭയങ്കര എഴുത്തുകാരനല്ലേ. അവൻ എഴുത്ത് എപ്പോഴേ തുടങ്ങിക്കഴിഞ്ഞു. ആ ആ പപ്പേട്ടന് എന്താ ഒരു വിശ്വാസം ഇല്ലാത്ത പോലെ?
ആണോ? ഏയ്,
അല്ലെങ്കിൽ എന്റെ അനിയന് പപ്പേട്ടന് പുച്ഛാണല്ലോ.
അയ്യോ, ഞാനൊരു തമാശ പറഞ്ഞതല്ലേ. എന്തായാലും ഡോക്യുമെന്ററിക്ക് എന്റെ എല്ലാവിധ ആശംസകളും.
Thank you പപ്പേട്ട.
ആ ഹായ്,
ആ വരൂ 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 വരൂ. ആ അകത്തിരിക്കാം. എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം. പിന്നെ സ്ക്രിപ്റ്റൊക്കെ കംപ്ലീറ്റ് ആയില്ലേ?
ആ ഓ, അതൊക്കെ ഞാൻ 2 ദിവസത്തിന് മുമ്പേ എഴുതി തീർത്തു.
Very good.
ആ ചേച്ചിയെ കാണാം.
ആ
ഫ്രെയിം നോക്കിയാണ്, ഫ്രെയിം. ആ ആ
വെരി ഗുഡ്. ക്യാമറ ഫേസൊക്കെ ഓക്കെയാണ്. ചേച്ചി കൊള്ളാം.
ആണോ?
നമ്മുടെ ഈ ഡോക്യുമെൻ്ററിയിലെ ചേച്ചി 100% ആപ്റ്റാണ്.
ആ
അല്ല, ആപ്റ്റല്ലെങ്കിലേ പത്മാവതിക്ക് വരെ നിങ്ങൾ വേറെ ആളിനെ വെച്ച് ചെയ്യൂ.
അളിയൻ കുളമാക്കും.
നല്ല ക്യാമറ ഫേസുള്ള മുഖം അല്ലെങ്കിൽ വേറെ ആളെ വെച്ച് ചെയ്യേണ്ടി വരും.
അഴിമതിയും സ്വജന പക്ഷാഘാതവും.
പക്ഷാഘാതമല്ല, പക്ഷപാതം.
ആ അത് തന്നെ, പക്ഷപാതം പക്ഷപാതം. ആ
ഇതൊന്നും ഇന്ന് വരെ പൊതുരംഗത്ത് എനിക്ക് കേൾക്കേണ്ടി വന്നിട്ടില്ല.
ആ ആ
അങ്ങനെയുള്ള വനിതകളെ മുഖ്യധാരയിലേക്ക് പരിചയപ്പെടുത്തണം.
ആ
ആ
അതാണ് ഈ ഡോക്യുമെന്ററി.
പിന്നെ നമുക്ക് ഈ വാർഡൊക്കെ ഒന്ന് ചുറ്റി കാണണം.
ആ
എന്റെ ചേച്ചി ആയതുകൊണ്ട് പറയുന്നതല്ല, 6-ാം വാർഡില് ചേച്ചി കൊണ്ടുവരാത്ത പരിഷ്കാരങ്ങളൊന്നുമില്ല.
നമുക്ക് വേറെ ചില ലൊക്കേഷൻസ് ഒക്കെ നോക്കേണ്ടി വരും.
ആ
വേണ്ടി വന്ന ഊട്ടി, കൊടൈക്കനാൽ, ഭയങ്കര സീനറി കിട്ടും.
അതെന്തിന്? ആറാം വാർഡിലെ വികസനങ്ങളൊക്കെ അല്ലേ പകർത്തേണ്ടത്?
ആ അതെ, കുറച്ചൊക്കെ നമുക്ക് വേറെ ലൊക്കേഷൻ നോക്കേണ്ടി വരും. വിഷ്വൽ ബ്യൂട്ടിക്ക് അത് മസ്റ്റാ.
പിന്നെ
ഉദാഹരണത്തിന് ഭർത്താവ് എന്ന നിലയ്ക്ക് അങ്കിളിനെ കാണിക്കേണ്ടി വരും. ക്യാമറ ലുക്കില്ലെങ്കിൽ അങ്കിളിന് പകരം വേറെ ഡ്യൂപ്പിനെ വെച്ച് അഭിനയിപ്പിക്കേണ്ടി വരും. Am I right? ആ
എന്തായാലും മൊത്തം നല്ല കളർഫുൾ ആയിരിക്കണം.
ആ ആ അത് പറയാനുണ്ടോ?
ആ പിന്നെ ചേച്ചി, ചേച്ചി കുതിരപ്പുറത്ത് വരുന്ന ഒരു സീനൊക്കെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്.
ആ കുതിരപ്പുറത്തോ?
പുഴക്കരയിലെ ഝാൻസി റാണി എന്ന് പറയുമ്പോ ചേച്ചി കുതിരപ്പുറത്ത്
ഓ ആ ആ ആ
ഇങ്ങനെ വരൂ.
വേണ്ട, കുതിര വേണ്ട, നമുക്ക് ആന മതി.
പിന്നെ അല്ല, ഈ ഝാൻസി റാണി എന്ന് വിശേഷിപ്പിക്കുമ്പോ കുതിരപ്പുറത്തല്ലേ വരുന്നത്?
അതെ, ഗജ ഝാൻസി റാണി മാറ്റിയ പോരെ?
അതെ,
ഓ അത് മതിയാ?
ആ മതി.
ഓ ഓ ഓ
അപ്പൊ പിന്നെ നാളെ ഷൂട്ടിംഗ് തുടങ്ങാം.
ഓ ഓ ശരി.
ആ ഓക്കെ, ശരി.
തുടങ്ങാം തുടങ്ങാം, ആയിക്കോട്ടെ, ശരി.
അളിയാ, സീൻ ഒന്നാണ്,
എന്തോ?
ആ
ഉച്ച നേരം.
ആ
ചേച്ചി ഇങ്ങനെ ദൂരേന്ന് നടന്നു വരുന്നു. അപ്പൊ അനൗൺസ്മെന്റ്.
ഈ അനൗൺസ്മെന്റ് എന്ന് വെച്ചാ
നരേഷൻ.
ആ ആദ്യം എന്നത് എനിക്ക് ആ ഇംഗ്ലീഷ് കിട്ടിയില്ല കേട്ടോ അളിയാ.
ആ
കനലെരിയുന്ന വഴിയിലൂടെ അവളിങ്ങനെ വരികയാണ്.
ഈ കനലെന്നൊക്കെ പറയുമ്പോ കാല് പൊള്ളില്ലേടാ?
ഈ ഡോക്യുമെന്ററിയിൽ നമ്മളിങ്ങനെ ആലങ്കാരികമായ ഭാഷയിൽ പറയണം,
ആ പറയണം പറയണം.
ആ പറയണം.
അല്ലാതെ ഈ കട്ടന്തറയിലൂടെ നടന്നു വരുന്ന പത്മാവതി അതിന് ഒരു
അയ്യേ
ആ ഭംഗിയില്ല.
ഗുമ്മില്ലളിയ. ആ അങ്ങനെ ഒരു നരേഷം വരും.
അയ്യേ കൊള്ളില്ല. ആ
പിന്നെ ടൈറ്റിൽ തെളിയും, ഇവൾ പത്മാവതി.
ആ ആ
ആ അവിടെ അങ്ങോട്ട് സംഭ്രമജനകമായ സീനുകളാണ് അതാ ഇരിക്കുന്നത്.
ഷോ.
ടൈറ്റിലെല്ലാം കഴിയുമ്പോ ഒരു ലാത്തി ചാർജ് കാണിക്കുകയാണ്.
ആ
ചേച്ചി പങ്കെടുത്ത ലാത്തി ചാർജ് പോലീസിന്റെ.
അതെ, ഈ ലാത്തി ചാർജ് എന്നൊക്കെ പറഞ്ഞാലേ എനിക്ക് ഇതുവരെ പങ്കെടുക്കാനുള്ള ഭാഗ്യം കിട്ടിയിട്ടില്ല. ആ
ഇതിലൂടെ ആ ഭാഗ്യം കരഗതമാവുകയാണ്.
ഓ ഷോ ഭഗവാനെ.
അതായത് ഈ ആൾക്കാർക്ക് ഇത് കാണുമ്പോൾ ഒരു ആക്ഷൻ സിനിമ കാണുന്ന ഒരു ഇതുണ്ടാവണം.
ആ
അവിടെ മറ്റേ നടേശൻ വരും.
ആ നരേഷൻ.
ആ
ആ ആദ്യം തന്നെ ആ
നരേഷൻ.
നരേശൻ. ആ
നരേശൻ. 2010 ഒരു പകൽ ദിനം.
ആ
ജനുവരിയിലെ മാർച്ചിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു പത്മാവതി.
അല്ല, ജനുവരിയിൽ എങ്ങനെയാ മാർച്ച് വരുന്ന
ആ
അല്ല, അങ്ങനെയല്ലേ അളിയ, ജനുവരിയാണ് മാസം, മാർച്ച് എന്ന് പറഞ്ഞാൽ മറ്റേ മാർച്ച്.
അളിയാ? ആ ആ അങ്ങനെ
റൈറ്റ് ലെഫ്റ്റ്. ആ ആ എവിടെ ലാത്തി ചാർജ് നടന്നാലും അതിൽ പങ്കെടുക്കുകയും മർദ്ദനമേൽക്കുകയും ചെയ്യുന്നത് അതെന്നും പത്മാവതിക്കൊരു ആവേശമായിരുന്നു.
അതാ. ആ ആ ഓ
അത്രയൊക്കെ വേണോ?
ആ മതിയാ.
ആ
കുടിവെള്ള സമരത്തിൽ പങ്കെടുത്ത് സർക്കാരിനെതിരെ ജാഥ നയിക്കുന്ന പത്മാവതി.
ഉം ഉം
അവിടേക്ക് പോലീസിന്റെ ജലപീരങ്കി വരുന്നു, വെള്ളം ചീറ്റുന്നു, അവിടെ കട്ട്.
ആ ആ
ഇതുവരെ എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്. ഏതായാലും ഈ പോലീസ് അവിടെ വന്ന് ജലപീരങ്കിയിൽ വെള്ളം ചീറ്റുകയാണല്ലോ.
ആ അതെ അതെ.
അപ്പൊ അവിടെ ഒരു പാട്ട് സീൻ വന്നാ ഗംഭീരമായിരിക്കും അല്ലേ?
പാട്ട് സീനാ?
അവിടെ പ്രണയമണി തൂവൽ കൊണ്ടൊരു തേന്മഴ,
അയ്യോ പവിഴമഴ.
അയ്യയ്യോ,
ആ പവിഴമഴ എന്തായാലേ സൂപ്പർ ആയിരിക്കും.
ആ പവിഴമഴ.
ഈ ജാതക്കാരെല്ലാരും കൂടെ ഒരു ഗ്രൂപ്പ് ഡാൻസ്.
എന്തോന്നളിയായത്?
ആ
എന്റെ ചേച്ചി, ഇത് ഡോക്യുമെന്ററിയാണ്.
ആ
ഇതിൽ ചില വെള്ളിവും വെള്ളിയാഴ്ചകളും ഉണ്ട്.
പിന്നെ
ആ
ചേച്ചി പറയുന്നത് സിനിമയിലാണ്.
അതെല്ലേ, സോറി.
ആ ഇത് കഴിഞ്ഞ് ചേച്ചി കൗൺസിലറായി ചാർജ് ചെയ്ത സത്യപ്രതിജ്ഞ നമ്മൾ കാണിക്കും.
ആ
ഐ, ഞാൻ പത്മാവതി.
ഞാൻ പത്മാവതി.
ആ സംഭവം. ആ പിന്നെ അടുത്ത് വാർഡിലെ ഓരോരോ വികസനങ്ങൾ ഇങ്ങനെ കാണിക്കും.
ഈ വികസനങ്ങൾ എന്ന് പറയുമ്പോ ഒരുപാടുണ്ടല്ലോ, അതൊരു മെഗാ സീരിയൽ പോലെ കാണിക്കേണ്ട കാര്യല്ലേ? എല്ലാം കൂടെ ഒരു മണിക്കൂർ ഡോക്യുമെന്ററി ഒതുക്കി തീർക്കാൻ പറ്റുമോ?
മാക്സിമം ഒതുക്കി നിർത്താം.
ആ അല്ലപ്പ എന്ന് ഷൂട്ടിംഗ് തുടങ്ങും?
നാളെ തീരുമാനിക്കോളിയാ.
ഈശ്വര, ഷോ പപ്പേട്ട, എനിക്ക് അഭിനയിക്കാനെങ്കിലും ധൃതിയാവുക. ആ സ്ക്രിപ്റ്റ് ഒന്ന് തരുമോ? ഒന്ന് തൊടാനാ. ഈശ്വരാ, ഓ.
ശോ ശോ. ആ
ഓക്കെ അല്ലേ?
ഓക്കെ സർ,
നമുക്ക് തുടങ്ങിയാലോ?
തുടങ്ങാം സർ.
ആ ആ
റെഡി റെഡി, തുടങ്ങാം.
എന്നാ ആ
നടേശ പറഞ്ഞു കൊടുക്കട്ടാ.
ആ
ഓ ഇത് ചേച്ചി ആദ്യം ദാ ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങോട്ട് എന്നെ നോക്കിയോ, ഇതാ ഇങ്ങനെ തൊഴുതുകൊണ്ട് ഇറങ്ങി വരുന്ന സീനാണ് ആദ്യം എടുക്കുന്നത്.
ആ ആ ആ
പ്രാർത്ഥിച്ചുകൊണ്ട് വേണം വരെ. അപ്പൊ ഒരു ഡയലോഗുണ്ടേ, എന്റെ ആറാം വാർഡിന് ഒരു ആപത്തും വരുത്തരുതേ, എന്റെ ജനങ്ങളെ കാക്കില്ലേ തമ്പുരാനേ, ചോദ്യചിഹ്നം.
ആ ആ തമ്പുരാനെ, എന്റെ ആറാം വാർഡിനൊരു ആപത്തും വരുത്തരുതേ, എന്റെ ജനങ്ങളെ കാത്തോളെ തമ്പുരാനെ.
ഒന്ന് ആ
ചോദ്യചിഹ്നം.
ആ ചോദ്യചിഹ്നം ഒന്ന് പറയണ്ട, അത് നമ്മൾ ജനത്തിനോടല്ല ദൈവത്തിനോട് നമ്മൾ ചോദിക്കുകയാണ്.
പറയണ്ട,
ആ ഫീലിംഗ് വന്നാ മതി.
ചോദിക്കാം. ആ
ആ ആ
ആ ചേച്ചി, ഇതേ വീട്ടിൽ നിന്നിറങ്ങുന്നത് തന്നെ ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണെന്നൊരു ഫീലിംഗ് ഉണ്ടാക്കിയെടുക്കാനാ.
ആ ആ
ആ അതാണ് അതാണ്. ആ ആ
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
റിഹേഴ്സൽ വേണോ?
എല്ലാ ദിവസവും ഞാൻ പ്രാർത്ഥിച്ചോണ്ട് തന്നെയാണല്ലോ പുറത്തേക്ക് ഇറങ്ങുന്നത്.
ആ അതായി ചുമ്മാനി.
പോടെ അവിടുന്ന്.
ആ
എക്സ്ക്യൂസ് മീ സർ, ഗോഗിൾസ് വേണോ?
ഗോഗിൾസ് പിന്നെ കഴിയാ, എനിക്ക് പഞ്ചസാര വേണ്ട. നിനക്കാടേ?
അല്ല, കൂളിംഗ് ഗ്ലാസ്.
ഓ കൂളിംഗ് ഗ്ലാസ് ഇപ്പൊ വയ്ക്കണോ നടേശ?
Cooling glass. ആ
വേണ്ട വേണ്ട, നമുക്ക് നോക്കാം.
ആ ആ ആ ഇപ്പൊ നോക്കാം.
വേണ്ട അല്ലേ?
ഓ ശരി ശരി.
ശരി. എടാ, ഓരോ സീനും ഓരോ ഡ്രസ്സ് ഇടാം.
ഓ
ഇതിനു വേണ്ടി ഞാൻ 15 ഡ്രസ്സാ വാങ്ങിയത്.
ചേച്ചി ആദ്യം ഈ ഡയലോഗ് ചൊവ്വേ നേരെ പറ.
ആ പറയാം.
ആ
ആ
ചേച്ചി ടേക്ക് പോവാം.
ആ ആ ആ പിന്നെ ചേച്ചി ഡയലോഗ് ഓർമ്മയുണ്ടല്ലോ, ആറാം വാർഡിൽ എന്റെ ജനങ്ങൾ ഒന്നും ചെയ്യില്ല ഈശ്വര.
okay sir, okay sir.
ഓ
Ready,
Ready sir, ready.
okay okay.
start camera, action.
Rolling sir.
അയ്യോ ചേച്ചി ആക്ഷൻ എന്ന് പറയുമ്പോ പേടിക്കരുത്.
Sorry sir.
എടാ നടേശ ആള് രൂപത്തിലേ ഉള്ളൂ, പതുക്കെ പറ, പൂച്ച വിളിച്ചാ കരഞ്ഞു കളയും. അതാ
ആ ശരി ശരി.
സൗണ്ട് കുറച്ച് പറ. ആ
Sorry sir.
അപ്പോ ടേക്ക് പോലെ ചേച്ചി.
പോവാ. ആ പതുക്കെ പറയണ്ടടാ ആക്ഷൻ. റെഡി ചേച്ചി, Dialogue ഓർമ്മയുണ്ടല്ലോ?
Ready ready ready. മാറ് മാറ് മാറ്.
ഓ ഓ ഓക്കെ.
ആ
റെഡിയല്ലേ ചേച്ചി? പോലോ.
okay, take sir, take sir.
Ready, start camera,
Rolling sir.
ആ
action.
എന്നെ ആറാം വാർഡിൽ കിടത്തനെ തമ്പുരാനെ ആപത്ത് വരുമ്പോ.
Cut cut.
അയ്യോ അളഞ്ഞല്ലോ, ഒന്നുകൂടെ
ഷൂ
ഈ അമ്മയുടെ ഒരു കാര്യം.
ഒന്നുകൂടെ ഒന്നുകൂടെ നോക്കാം.
ചേച്ചി എന്താ ചേച്ചി പറയുന്നേ?
ഓ ആറാം വാർഡിൽ കിടത്തണേന്ന് ആരെങ്കിലും പറഞ്ഞെന്നാ ഇവിടെ?
ഒന്ന് അങ്ങനെ പറയാല്ലേ?
ആ ആ അങ്ങനെ പറഞ്ഞാൽ മതി.
ആ
പ്രഫുല്ല ഒന്നുകൂടി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്.
ആ ആ എന്റെ ആറാം വാർഡിനൊരു ആപത്തും വരുത്തരുതേ.
എന്റെ ആറാം വാർഡിന്.
ആ ഓ ശരി ശരി, പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ
ഇങ്ങോട്ട് നീങ്ങി പ്രഫുല്ല, നീങ്ങി നിൽക്ക ഇങ്ങോട്ട്.
Okay okay sir,
പറഞ്ഞോ അല്ലേ?
റെഡി ചേച്ചി, റെഡി ചേച്ചി, ഓക്കെ ആണല്ലോ, പോവാലോ.
Ready ready ready.
okay sir, tension. Okay
ഒന്നുമില്ല,
ചേച്ചി പേടിക്കണ്ട.
okay. ആ വെള്ളം
വെള്ളം വേണോ?
വേണ്ട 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 വേണ്ട.
വേണ്ട വേണ്ട.
സ്നാക്സ് എന്തെങ്കിലും വേണോ?
എന്താ?
അണ്ടിപ്പരിപ്പോ ജ്യൂസോ മറ്റോ വേണോ?
അണ്ടി ജ്യൂസ്
എടാ ടച്ചപ്പ് ഇങ്ങ് വാ ഇങ്ങ് വാ. എടാ നീ ഇങ്ങനെ ഓരോന്ന് ചോദിക്കരുത്, അണ്ടിപ്പരിപ്പൊക്കെ അവക്ക് ഭയങ്കര ഇഷ്ടമാണെന്നേ, ഓരോന്ന് ചോദിക്കും.
ഓ
ഇത് നടക്കട്ടെ. ആ ആ
ആ ശരി ശരി, റെഡി.
പറ.
Ready ready okay take.
Ready sir.
ഓ ഓ ഞാൻ മാറി ഞാൻ മാറി ഞാൻ വരുമോ?
നീ അങ്ങോട്ട് മാറി നിൽക്കടാ. Start camera.
ആ എന്റെ ആറാം വാർഡിനൊരു അബദ്ധം വരുത്തരുതേ, എന്റെ ജനങ്ങളെ കാത്തോളേ തമ്പുരാനെ.
അടിപൊളി, കറക്റ്റ് ചേച്ചി, കറക്റ്റ്.
ഷോ പോയി.
അയ്യോ ഓർമ്മിച്ചില്ല.
എടാ നീ എന്തിനാ ഫ്രെയിമിൽ കയറി വന്നത്?
എന്തിനാടാ കയറി വന്നത്?
അല്ല
എത്ര കഷ്ടപ്പെട്ടാണ് ഡയലോഗ് പറഞ്ഞത്.
അല്ല ചേച്ചി കറക്റ്റായിട്ട് പറഞ്ഞപ്പോഴേ എന്റെ ഒരു സന്തോഷത്തിന് ഞാൻ ഇങ്ങനെ
നിന്റെ സന്തോഷം.
സോറി സാർ,
ചാടിയതാണ്. ഒന്നുകൂടെ വേണോ?
ആ ഒന്നുകൂടെ വേണം.
ഒന്നുകൂടെ ഒന്നുകൂടെ പ്ലീസ്.
കയറി വരരുത്.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ വരില്ല.
നോക്കാം നോക്കാം.
ഓ okay okay.
Ready,
Okay sir.
ആ
Shoe ready.
start camera, action,
Rolling sir.
എന്റെ ആറാം വാർഡിന് ഒരു അബദ്ധം വരുത്തരുതേ. എന്റെ ജനങ്ങളെ കാത്തോളമേ തമ്പുരാനെ.
cut. Okay
ഓ അടിപൊളി അടിപൊളി അടിപൊളി. Correct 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 correct.
ഞാൻ കലക്കി.
okay അല്ലേ?
Okay sir.
അപ്പൊ okay.
Thank you sir. Shoe
പിന്നെ ചേച്ചി ഇനി അടുത്തെന്ന് പറഞ്ഞാൽ ഇത് ചേച്ചി ഇങ്ങനെ നടന്ന് വരുന്നൊരു സീനാണ്.
ഓക്കെ.
സ്ലോ മോഷനിലാണ് ഇത്.
ആ പക്ഷെ ഞാൻ കൂളിംഗ് ഗ്ലാസ് വെക്കും.
അതൊന്നും വേണ്ട ചേച്ചി, അതിന്റെ ആവശ്യമില്ല.
ഓ
എടാ ഞാൻ കൂളിംഗ് ഗ്ലാസ് വെച്ചാ ഭയങ്കര ഗ്ലാമറാടാ.
ഛേ, ഗ്ലാമറാവ ഇതിന്റെ
ഇതൊക്കെ ഉണ്ടാ നോക്ക്.
ആ
ആവശ്യമൊന്നും ഇല്ല ചേച്ചി.
വേണ്ടല്ലേ?
ചേച്ചി ഇങ്ങനെ അങ്ങ് നടന്നാ മതി.
ആ എന്നാ
ആ പിന്നെ നടന്നു വരുമ്പോ ഒരു ഗാംഭീര്യം വേണം.
ആ സാർ പിടിക്കൂ.
സുരേഷ് ഗോപിയൊക്കെ നടക്കുന്ന കണ്ടിട്ടില്ലേ? ആ അതുപോലെ.
ആ
അങ്ങനെ അങ്ങനെ.
ഇങ്ങനെ
അയ്യടാ, ഇത് ചുമടെടുത്ത് കഴുത്തുള്ളിക്ക് ആളുകൾ നടക്കും പോലെ.
ഏയ്
ഞാൻ നേരത്തെ പറഞ്ഞ നോർമലായിട്ട് നടന്നാ മതി.
വേണ്ടേ?
ചേച്ചി,
എന്നെ
ഓ ഇവിടെ ഇല്ലേ,
ചേച്ചി നടക്കുന്ന പോലെ തന്നെ സാധാരണ
തെറ്റിക്കാൻ നോക്കല്ലേടാ നീ.
ഇങ്ങേറ്റം അല്ലെങ്കിൽ അങ്ങേറ്റം.
ചേച്ചി നടക്കുന്ന നോർമലായിട്ട് നടന്നാൽ മതി. ഓക്കെ
അങ്ങനെ മതിയല്ലേ?
ആ ഓക്കെ ഓക്കെ.
ഓക്കെ.
ഓക്കെ അല്ലേ?
ആ ഇത് റെഡി റെഡി.
എടുക്കല്ലോ.
ശരി ശരി.
ആ
ഓക്കെ.
പ്രബുല, നീ എന്തിനാണ് അവിടെ നിൽക്കുന്നത്? മാറിക്കേ.
ഓ ഓ ചേച്ചി കറക്റ്റായിട്ട്.
ആ മതി മതി, നീ മാറി.
ആ മറന്നു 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 മറന്നു.
ചേച്ചി റെഡിയല്ലേ?
Ready ready ready.
Take പോകാലോ അല്ലേ?
ആ ടേക്ക് പോവാ സാർ, ടേക്ക് പോവാ.
Okay okay ready.
റെഡിയല്ലേ?
Ready sir.
Okay, start camera,
ആ
Rolling sir.
action. അതെ, അങ്ങനെ തന്നെ.
ആ
ഏയ് കട്ട് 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 കട്ട്.
ആ
അയ്യോ
ഇവനെയൊക്കെ ആരാത്?
ഞാൻ തന്നെ.
അയ്യോ,
പിടിച്ചു മാറ്റാളെ.
സോറി
അളിയ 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 അളിയ, ദേ ഡോക്യുമെന്ററിയുടെ ഷൂട്ടിംഗ് നടക്കുകയാണ്.
പപ്പേട്ട, മാറ് മാറ്.
അളി ഒന്ന് അങ്ങ് പുറത്തോട്ട് കണ്ട കണ്ട.
വേണ്ട, ഞാൻ അകത്തോട്ട് പോയിക്കോളാം.
ഒന്ന് വേഗം പോണം,
ആ അതായിരിക്കും നല്ലത്. ഓക്കെ ഓട്ടോ എടുത്തോ എടുത്തോ.
വേഗം വേഗം ആവട്ടെ.
Ready ready take take.
Ready sir.
Okay.
Cycle.
Prafulla, ഈ സൈക്കിൾ എടുത്ത് മാറ്റ്.
ഓ അയ്യോ സൈക്കിളല്ലേ? അയ്യോ അത് ഞാൻ ഓർമ്മിച്ചില്ല. റെഡി റെഡി, എടുത്തോ എടുത്തോ എടുത്തോ.
ചേച്ചി റെഡിയല്ലേ?
ആ ready ready.
Okay, start camera, action.
Rolling sir.
ഇത് പുഴക്കര വാർഡിനെ പുളകം ചാർത്തിക്കൊണ്ടൊഴുകുന്ന പുണ്യനദി. ഈ വാർഡിൻ്റെ പുണ്യമാണ് ജനങ്ങൾക്ക് ഈ പ്രതിനിധി. ഈ പുഴ ഇവിടെ കൊണ്ടുവന്നതും ഈ മഹതിയുടെ ഒറ്റ കഴിവ് കൊണ്ടാണ്.
അണ്ണാ അണ്ണോ, പുഴ ഇതുവഴിയല്ലേ അണ്ണാ കാലങ്ങളായിട്ട് കടന്നു പോകുന്നത്?
ഓക്കെ അടിപൊളി. എന്താ എടാ അതൊക്കെ നിനക്കറിയാം.
ആ
പക്ഷെ ഇനി വരുന്ന തലമുറ, നാളത്തെ തലമുറയ്ക്ക് ഇത് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ഡോക്യുമെന്ററി എടുത്ത് കൊടുത്താലും മനസ്സിലാവൂ. നിനക്ക് പണിയൊന്നും ഇല്ലായിരുന്നു ഇന്ന്.
ഇല്ലണ്ണാ,
അങ്ങനെ ഇരിയടാ, ജോലിക്കും കൂലിക്കൊന്നും പോവാ, നാട്ടുകാരെ കൊണ്ട് അതും ഇതും പറയിക്കാൻ.
ഉടായ്പ പാർട്ടിയാ, മനുഷ്യനെ പറ്റിക്ക.
വാ നമുക്ക് അപ്പുറത്തോട്ട് പോവാ. എടുത്തോ എടുത്തോ വാ. ഇനി അപ്പുറത്ത് വേറൊരു സംഭവം ഉണ്ട്.
കൊള്ളാണ്ണാ കൊള്ളാം.
കട്ട്.
ആ ആ
പ്രബുല്ല, അടുത്ത ഡയലോഗ് പറഞ്ഞു കൊടുക്ക്.
ആ ചേച്ചി ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇവിടെ അടുത്ത് ചേച്ചി ഇങ്ങനെ നടന്ന് വരുമ്പോ ഒരു നറേഷൻ അതിന്റെ പുറത്തൂടെ ഇങ്ങനെ പറയും.
ആ
ആ, അത്രേ ഉള്ളൂ. അപ്പൊ റെഡിയല്ലേ? Ready ready. ഇവിടെ. ഈ പാലം, മനോഹരമായ റോഡുകൾ.
നടക്കണോ? നടക്കണോ?
ആ നടക്കണം നടക്കണം.
ആ ആ
ഈ പാലം, മനോഹരമായ റോഡുകൾ, ആകാശത്ത് മേഞ്ഞു നടക്കുന്ന പറവ കൂട്ടങ്ങൾ. അപ്പൊ മേളിലോട്ട് നോക്കണേ. ഇതെല്ലാം ഒക്കെ ആര് കൊണ്ടുവന്നതാണ്? അതിനൊരൊറ്റ ഉത്തരമല്ലേ ഉള്ളൂ, പത്മശ്രീ പത്മാവതി. ഇത്രയും പറഞ്ഞു തീരുമ്പോ ദാ ഇവിടെ നിൽക്കണേ. എന്നിട്ട് ക്യാമറയിൽ നോക്കിയിട്ട് ഒരു ചിരി.
നിക്കണം.
ആ ഓക്കെ.
ഓക്കെ,
ആ ആ കേക്കുവാ.
ടേക്ക് പോവാ.
ഓ ഓ ആ ആ.
ആ.